മനുഷ്യർക്ക് കുളിക്കാനും വാഷിംഗ് മെഷീൻ. ഒസാക്കയിൽ നടന്ന വേൾഡ് എക്സ്പോയിൽ ജനശ്രദ്ധ പിടിച്ചുപറ്റി Mirai human washing machine. Science എന്ന ജാപ്പനീസ് ടെക് കമ്പനിയാണ് കുളിക്കാനുള്ള വാഷിംഗ് മെഷീൻ അവതരിപ്പിച്ചത്.
ആഹാ, ഒന്ന് കുളിച്ചാൽ കിട്ടുന്ന ഉന്മേഷത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയണോ അല്ലേ? ഇതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായി അറിയാം. ഒരു വ്യക്തിയുടെ വൃത്തിയും വ്യക്തി ശുചിത്വവുമെല്ലാം ഈ കുളിയുടെ ഭാഗമായി പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. ദിവസവും മൂന്നും നാലും നേരം കുളിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഇക്കൂട്ടത്തിൽ ചില മടിയന്മാരുമുണ്ട്. എന്നാൽ അമിതമായാൽ എല്ലാം പ്രശ്നമാണെന്ന് പറയാറുണ്ടല്ലോ. അതുതന്നെയാണ് കുളിയുടെ കാര്യത്തിലും ഗവേഷകർ പറയുന്നത്. കുളിക്കാനെടുക്കുന്ന സമയം, ഉപയോഗിക്കുന്ന വസ്തുക്കൾ എന്നിവയെല്ലാം പലപ്പോഴും നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുമെന്നാണ് ഇവർ പറയുന്നത്. സ്ഥിരമായി കുളി എപ്പോഴും കുളിക്കുന്നത് ശരീരത്തിലെ സ്വാഭാവികമായ എണ്ണമയം നഷ്ടമാകുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇത് വിദഗ്ധർ പറയുന്നതാണ്. പക്ഷേ ചിലർക്ക് കുളിക്കാൻ വളരെ മടിയാണ്. അതിനെടുക്കുന്ന സമയം, അങ്ങനെ തുടങ്ങി കുറേയധികം ഘടകങ്ങൾ തന്നെയാണ് കുളിമടിയന്മാരാക്കുന്നത്. എന്നാൽ ഇതാ അത്തരക്കാർക്കൊരു സൊല്യൂഷൻ തന്നെയാണ് അങ്ങ് ജപ്പാനിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇനി മനുഷ്യർക്ക് കുളിക്കാനും പാടുപെടേണ്ട എന്നാണ് ഇവർ പറയുന്നത്. ഒസാക്കയിൽ നടന്ന വേൾഡ് എക്സ്പോയിലാണ് ജനശ്രദ്ധ പിടിച്ചുപറ്റിയ ഇക്കാര്യം സംഭവിച്ചത്. അതെ, മിറായ് human washing machine japan ഇൽ വിൽപ്പനയ്ക്കെത്തിയിരിക്കുകയാണ്. സയൻസ് എന്ന ജാപ്പനീസ് ടെക് കമ്പനിയാണ് human washing machine അവതരിപ്പിച്ചത്. ഈ വാഷിംഗ് മെഷീൻ സ്പായ്ക്ക് സമാനമായ അനുഭവമാണ് നൽകുകയെന്നാണ് പറയുന്നത്. വെറുതെ ഒരു കുളി മാത്രമല്ല കേട്ടോ, മനോഹരമായ പാട്ട് കേട്ട് കുളിക്കാം. ശരീരം മുഴുവൻ കഴുകിയെടുക്കും ഈ യന്ത്രം. 6 മാസം നീണ്ടുനിന്ന വേൾഡ് എക്സ്പോയിൽ ആളുകളുടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഐറ്റം ഇത് തന്നെയാണ്. ഒക്ടോബറിൽ അവസാനിച്ച പരിപാടിയിൽ 2 കോടി ആളുകളാണ് പങ്കെടുത്തത്. 1970-ൽ ഒസാക്ക എക്സ്പോയിൽ അവതരിപ്പിച്ച സമാനമായ ഉപകരണത്തിന്റെ ആധുനിക പതിപ്പാണ് ഇത്തവണ സയൻസ് കമ്പനി അവതരിപ്പിച്ച് ഞെട്ടിച്ചത്. സയൻസിന്റെ നിലവിലെ പ്രസിഡന്റ് കുട്ടിക്കാലത്ത് അത് കണ്ടിരുന്നുവെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വാഷിംഗ് മെഷീന്റെ ഉപയോഗ രീതിയും ഇവർ വിശദീകരിക്കുന്നുണ്ട്. ആദ്യ പകുതിയോളം ചൂടുവെള്ളം നിറച്ച സുതാര്യമായ മെഷീനിലേക്ക് നമ്മൾ കയറണം. അപ്പോൾ തന്നെ അതിലേക്ക് ഹൈ സ്പീഡ് വാട്ടർ ജെറ്റുകൾ മൈക്രോസ്കോപ്പിക് ബബിളുകൾ പുറപ്പെടുവിക്കും. അത് നമ്മുടെ ശരീരത്തിൽ തട്ടുമ്പോൾ അഴുക്കുകൾ കഴുകിക്കളയുന്ന രീതിയാണ്. മാത്രമല്ല, നിർമ്മിത ബുദ്ധി നിരന്തരം നിരീക്ഷണവും നടത്തുന്നുണ്ട്. അതായത് നമുക്ക് വേണ്ട വെള്ളത്തിന്റെ ചൂടും മർദ്ദവും നിയന്ത്രിക്കുന്നത് ഇത്തരം നിർമ്മിത ബുദ്ധികളാണ്. കുളിക്കുന്നതിനിടയിൽ പാട്ട് മാത്രമല്ല, റിലാക്സ് ആകാൻ ശാന്തമായ ദൃശ്യങ്ങളും ഇവർ കാണിച്ചു തരുന്നുണ്ട്. മാത്രമല്ല, ഈ കമ്പനിയുടെ പോളിസി പറയുന്നത് ഈ യന്ത്രം ശരീരം മാത്രമല്ല ആത്മാവിനെയും കഴുകിയെടുക്കുമെന്നാണ്. ആളുകളുടെ ഹൃദയമിടിപ്പ് ഉൾപ്പെടെയുള്ളവ തിരിച്ചറിയാനാകുന്ന സെൻസറുകളോട് കൂടിയതാണ് ഈ വാഷിംഗ് മെഷീൻ. ഏകദേശം 6 കോടി യെൻ, അതായത് 3 കോടിക്ക് മുകളിൽ വരും ഇതിന്റെ വില. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.